ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകിട്ട് കുറച്ച് മത്തൻ്റെ കുരു ഉണ്ടായിരുന്നു ഇവിടെ വീട്ടിൽ. അപ്പോൾ അത് കുത്തിയിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി, ഞാനും അമ്മയും കൂടി ഇറങ്ങിയതാണ്. 2 ദിവസം മുന്നേ തന്നെ അമ്മ കുഴിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഴിയിൽ ഉറുമ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണങ്ങിയ ഇലയൊക്കെ ഇട്ടിട്ട് അതിൽ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. മത്തൻ്റെ വിത്ത് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാത്രമേ കുത്തിയിടാനുള്ളൂ. നമ്മൾ മുന്നേ തന്നെ കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാനായിരുന്നു. അപ്പോൾ അത് പറിച്ചിട്ട് അതിൻ്റെ ബാക്കി കമ്പുകളൊക്കെ നമ്മൾ ഇവിടെ തന്നെ നട്ടിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ പച്ചക്കറികളൊക്കെ നനയ്ക്കുന്നത് ഈ ഒരു ആവിന്നാണ് കേട്ടോ. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പച്ചക്കറി നനയ്ക്കാനൊരു ബുദ്ധിമുട്ടില്ല. എല്ലാ സമയത്തും ഈ ആവിയിൽ വെള്ളം ഉണ്ടാവും. ഇത് നല്ല വേനലായിട്ടുണ്ട് പറ്റിയെന്നുണ്ടെങ്കിൽ ഞങ്ങളിതാ ഈ കാണുന്ന കുളത്തു നിന്നാണ് ഞങ്ങൾ കോരി നനയ്ക്കാറുള്ളത്. അങ്ങനെ ഞങ്ങൾ നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കോഴികളൊന്നും ചിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ തടത്തിൽ നല്ല ഓല ഇട്ടിട്ട് മൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.